മൂക്കിൽ നിന്ന് നിർത്താതെ ചോര വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മളെല്ലാവരും അങ്കലാപ്പിലാവാറുണ്ട്. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണോ, അതോ മൂക്കിൽ ഐസ് വെക്കണോ, മൂക്കിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും തിരികെ വെക്കണോ, ഒരുപാട് സംശയങ്ങൾ. ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ ഇനി വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഡോക്ടർ പെബീത, കോഴിക്കോട് ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ENT സർജനാണ്. മൂക്കിൽ നിന്ന് ചോര വരുന്നത് മിക്കവാറും പാതിരാത്രിയായിരിക്കും. പ്രത്യേകിച്ചും BP-യുടെ ഒക്കെ മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് BP കൂടിക്കഴിഞ്ഞാൽ മൂക്കിൽ നിന്നും വായിൽ നിന്നുമൊക്കെ ചോര വരാറുണ്ട്. ചിലപ്പോഴൊക്കെ കുട്ടികൾ മൂക്കിൽ വിരലിടുമ്പോഴും മറ്റും ചോര വരുന്നത് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. പലപ്പോഴും എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ മൂക്കിൽ നിന്ന് ചോര വരുന്ന രോഗിയെ കാണാൻ പോകുമ്പോൾ മൂക്കിൽ ടിഷ്യൂ പേപ്പറൊക്കെ തിരികെ വെച്ച് രണ്ട് മൂക്കിൽ നിന്നും ഇങ്ങനെ കാണുന്ന ഒരവസ്ഥ ഞാൻ കണ്ടിട്ടുള്ളത്. ഇതിന് വാൽറസ് സൈൻ എന്ന് പറയുന്നു. വാൽറസിനെ പോലെ മൂക്കിൽ നിന്ന് പല്ല് വരുന്ന ഒരവസ്ഥ. വളരെ തെറ്റായിട്ടുള്ള ഒരു നെയ്സൽ പാക്കിങ്ങിന്റെ രീതിയാണിത്. അപ്പോൾ മൂക്കിൽ നിന്ന് ചോര വന്നാൽ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? നമ്മുടെ തള്ളവിരലും ഈ വിരലും ഉപയോഗിച്ച് മൂക്കിന്റെ മുൻഭാഗം ഒന്ന് അമർത്തി കൊടുക്കുക. വളരെ ഫ്ലഷി ആയിട്ടുള്ള സോഫ്റ്റ് പോർഷനാണ് നമ്മൾ അമർത്തി കൊടുക്കേണ്ടത്. പലരും ചെയ്യുന്നത് മൂക്കിന്റെ മുകൾ ഭാഗത്തിങ്ങനെ അമർത്തുന്നത് കാണാം. അതുപോലെ തന്നെ മൂക്കിന്റെ മുകൾ ഭാഗത്തും നെറ്റിയിലുമൊക്കെ ഐസ് വെക്കുന്നത് കാണാം. അപ്പോൾ ഇതൊന്നും കൊണ്ട് മൂക്കിന്റെ മുന്നിൽ നിന്ന് വരുന്ന ഈ ബ്ലീഡിങ് നിൽക്കില്ല. ഇതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ നമ്മൾക്ക് മൂക്കിൻ്റെ ഉള്ളിലെ രക്തക്കുഴലുകൾ എങ്ങനെയാണെന്നൊന്ന് മനസ്സിലാക്കണം. മൂക്കിൽ നിന്ന് ചോര വരുമ്പോൾ അതെങ്ങനെ നിർത്തണമെന്ന് നമ്മൾ അറിയണമെങ്കിൽ മൂക്കിൻ്റെ ഉള്ളിലെ രക്തക്കുഴലുകളെ പറ്റി ഏകദേശം ഒരു ധാരണയുണ്ടാവണം. മൂക്കിൻ്റെ വളരെ മുൻഭാഗത്തു നിന്നുള്ള ആന്റീരിയർ എത്മോയിഡൽ ആർട്ടറി, അതുപോലെ തന്നെ വളരെ പിന്നിൽ നിന്ന് വരുന്ന പോസ്റ്റീരിയർ എത്മോയിഡൽ, പിന്നെ ചുണ്ടിൻ്റെ താഴ്ഭാഗത്ത് നിന്നും മൂക്കിലേക്ക് എത്തുന്ന സുപ്പീരിയർ ലേബിയൽ, അതുപോലെ അണ്ണാക്കിൻ്റെ താഴെ നിന്ന് മൂക്കിൻ്റെ മുൻവശത്തേക്ക് എത്തുന്ന ഗ്രേറ്റർ പാലറ്റൈൻ, പിന്നെ മൂക്കിൻ്റെ വളരെ പിന്നിൽ നിന്ന് വരുന്ന സ്ഫിനോ പാലറ്റൈൻ. അപ്പോൾ ഈ നാല് രക്തക്കുഴലുകളും ഒരുമിച്ച് ചേർന്ന് കിടക്കുന്ന ഭാഗത്തെ ലിറ്റിൽസ് ഏരിയ എന്ന് പറയുന്നു. നമ്മൾ മൂക്കിൽ വിരലിടുമ്പോഴും അതല്ലെങ്കിൽ ശക്തിയായിട്ട് ചീറ്റുമ്പോഴുമൊക്കെ ഈ ഭാഗത്ത് നിന്നാണ് മൂക്കിൽ നിന്നും ചോര വരുന്നത്. അപ്പോൾ മൂക്കിൽ നിന്ന് ചോര വരുന്ന സമയത്ത് മുൻവശത്തുള്ള വളരെ ഫ്ലഷി ആയിട്ടുള്ള ഭാഗം അമർത്തി പിടിക്കണമെന്ന് പറയാനുള്ള കാരണവും ഇത് തന്നെയാണ്. മൂക്കിന്റെ മുകൾ ഭാഗത്തല്ല, താഴെയാണ് ഈ രക്തക്കുഴലുകൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് അമർന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് മൂക്കിന്റെ മുൻഭാഗം അമർത്തി കൊടുക്കണമെന്ന് പറയുന്നത്.
മൂക്കിൻ്റെ മുന്നിലെ ഈ സോഫ്റ്റ് ആയിട്ടുള്ള പോർഷൻ ഒരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ അമർത്തി പിടിക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു ക്ലോക്കിൽ നോക്കി 10 മിനിറ്റ് ആവുന്നു എന്ന് ഉറപ്പുവരുത്തണം. ഇതിനിടയിൽ കൈയുടെ പ്രഷർ റിലീസ് ചെയ്ത് നിന്നോ നിന്നോ എന്ന് നോക്കരുത്. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഇനി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തലയുടെ പൊസിഷൻ എങ്ങനെയായിരിക്കണം? ഒരിക്കലും ഇത് ചെയ്യുമ്പോഴോ അതല്ലെങ്കിൽ മൂക്കിൽ നിന്ന് ചോര വരുന്ന രോഗിയോ മലർത്തി കിടത്താൻ പാടില്ല. സാവധാനത്തിൽ ഈ ഒരു പൊസിഷനിൽ എണീറ്റിരുന്ന് തലയൊന്ന് മുന്നോട്ട് വെച്ച് മുന്നിൽ ഒരു ബേസിൻ എന്തെങ്കിലും കൊടുക്കുക. ഇങ്ങനെ വരുമ്പോൾ മൂക്കിൽ നിന്നുള്ള രക്തം വായിലൂടെയും മറ്റും പുറത്തേക്ക് പോകും. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? മൂക്കിൽ നിന്ന് വരുന്ന ചോര വായുടെ പിന്നിലേക്ക് എത്തി സാധാരണ ഈ ബ്ലഡ് പലരും വിഴുങ്ങാറുണ്ട്. ഇങ്ങനെ ഈ ഒരു ബ്ലഡ് വയറ്റിലെത്തിയാൽ വയറിൽ ഇറിറ്റേഷൻ വരികയും പിന്നീട് രക്തം ഛർദ്ദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. അതുകൊണ്ട് മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിയുന്നതും ഈ ബ്ലഡ് തുപ്പിക്കളയാൻ ശ്രമിക്കുക. ഒരിക്കലും ഇത് വയറിലേക്ക് എത്താൻ അനുവദിക്കരുത്. അപ്പോൾ ആദ്യം നമ്മൾ മൂക്കൊരു 10 മിനിറ്റ് അമർത്തി പിടിച്ചു മുന്നോട്ടാഞ്ഞുകൊണ്ട് മുന്നിലൊരു ബേസിൻ പിടിച്ച് ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഈ ബ്ലഡ് വരുന്നതൊക്കെ നിൽക്കും. ഇനി ഐസ് പാക്ക് എവിടെയാണ് വെക്കേണ്ടത്? ഇവിടെയാണ് നമ്മൾ നേരത്തെ കണ്ട രക്തക്കുഴലുകളുടെ രീതി അറിയുന്നതിൻ്റെ പ്രസക്തി. ഈ അണ്ണാക്കിൽ നിന്ന് മൂക്കിലേക്ക് പോകുന്ന രക്തക്കുഴലുകളെ ചുരുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ വായുടെ ഉള്ളിലാണ് ശരിക്കും ഐസ് വെക്കേണ്ടത്. എന്നാൽ ഈ ഐസ് ക്യൂബ് വായിലിട്ട് പിടിച്ചു വെക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഐസ് ക്യൂബ്സ് വെക്കുന്നെങ്കിൽ ഈ മുൻഭാഗത്തും മാത്രം അമർത്തി കൊടുക്കാം. ഒരിക്കൽ മൂക്കിൽ നിന്ന് ചോര വന്നു കഴിഞ്ഞാൽ വീണ്ടും വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമത്തേത്, മൂക്കിൻ്റെ മുന്നിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന രക്തക്കറകളും ക്ലോട്ട്സും മറ്റും ഒരിക്കലും ഇളക്കിയെടുക്കാതിരിക്കുക. അതുപോലെ തന്നെ അവിടെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെറിയ ക്രസ്റ്റുകൾ, ഈ പൊറ്റ എന്നൊക്കെ പറയുന്ന സാധനം ഇളക്കിയെടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. പിന്നെ വിരൽ ഉപയോഗിച്ച് ഒരിക്കലും മൂക്കിൻ്റെ മുൻവശം ഇങ്ങനെ മാന്തുകയോ അതല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ തടവുകയോ ചെയ്യുന്ന ശീലമുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ഒഴിവാക്കുക. രണ്ടാമത്തെ കാര്യം, മൂക്കിൻ്റെ മുൻവശം ഡ്രൈ ആവാതിരിക്കാൻ നമ്മുടെ സാധാരണ വീടുകളിൽ ഉപയോഗിക്കുന്ന വാസലിൻ ഒന്ന് അവിടെ പുരട്ടി കൊടുക്കാം. വാസലിൻ പുരട്ടുമ്പോഴും എന്തെങ്കിലും ഒരു ഉപകരണം ഉപയോഗിച്ച് ഉള്ളിലോട്ട് കയറ്റി തേക്കുന്നതിന് പകരം വിരലിൻ്റെ അറ്റത്ത് ഈ വാസലിൻ ഒന്ന് എടുത്ത് ഇവിടെ ഇങ്ങനെ വളരെ സോഫ്റ്റ് ആയിട്ട് മാത്രം റബ്ബ് ചെയ്ത് കൊടുക്കാം. മൂന്നാമത്തെ കാര്യം, ഇടയ്ക്കിടയ്ക്ക് മൂക്ക് ഡ്രൈ ആവുന്ന ഹാബിറ്റ് ഉള്ളവരാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ എപ്പോഴും ചെയ്യുമ്പോൾ മൂക്കിൻ്റെ മുൻവശത്ത് മുറിവുണ്ടായി വീണ്ടും ബ്ലഡും ഇൻഫെക്ഷനും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു അവസരത്തിൽ നമുക്ക് മ്യൂപ്പിറോസിൻ അടങ്ങിയ ആന്റിബയോട്ടിക് ഓയിൻമെന്റുകൾ അവിടെ നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം, വളരെ സോഫ്റ്റ് ആയിട്ട് മാത്രം. പിന്നെ ശ്രദ്ധിക്കേണ്ട നാലാമത്തെ കാര്യം, മൂക്കിൽ നിന്ന് ചോര വന്നു കഴിഞ്ഞാൽ വളരെ ചൂടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും വെള്ളവുമൊക്കെ കുറച്ചു കാലത്തേക്ക് ഒഴിവാക്കി വെക്കാം. ചൂടുള്ള ഭക്ഷണ പദാർത്ഥം ഒഴിവാക്കാൻ ബുദ്ധിമുട്ടാണ്, എന്നാൽ പോലും വളരെ ചൂടായിട്ടുള്ള കാപ്പിയും ചായയും ഒക്കെ ഒരു 2 ആഴ്ചയെങ്കിലും ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ സാധാരണഗതിയിൽ മുതിർന്ന ആളുകളൊക്കെ ആണെങ്കിൽ BP കൂടുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കാറ്. അതുകൊണ്ട് എന്നും കാണിക്കുന്ന ഫിസിഷ്യനെ കാണിച്ച് നിങ്ങളുടെ BP കൺട്രോളിലാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുക.
മൂക്കിൽ നിന്ന് വീണ്ടും ചോര വരാനുള്ള ഒരു സാധ്യതയുണ്ടാക്കുന്ന ഫാക്ടർ എപ്പോഴുമുള്ള തുമ്മലാണ്. ചോര വന്നു കഴിഞ്ഞ് വീണ്ടും വീണ്ടും പെട്ടെന്ന് തുമ്മലുള്ള സാധ്യതയുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കാനായി വളരെ ഹാർഡായിട്ട് തുമ്മുന്നതിന് പകരം ഒരു വിരൽ ഉപയോഗിച്ച് ഇവിടെ ഒന്ന് അമർത്തി കൊടുക്കുക. അങ്ങനെ ആ തുമ്മൽ ഒഴിവാക്കിക്കൊണ്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിൽ തുമ്മാനും ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ മൂക്കിൽ നിന്ന് ചോര വന്നാൽ വീട്ടിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി വീണ്ടും വരാതിരിക്കാനുള്ള കാര്യങ്ങളും കണ്ടു കഴിഞ്ഞു. എന്നാൽ വളരെ ചുരുക്കം ചില അവസരങ്ങളിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും നിൽക്കാത്ത ബ്ലീഡിംഗ് ഉണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ ഒട്ടും കാത്തു നിൽക്കാതെ ഹോസ്പിറ്റലിൻ്റെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ പോവുക. അവിടെ വളരെ മുന്നിൽ നിന്നുള്ള രക്തക്കുഴലിൽ നിന്നാണ് ഈ ചോര വരുന്നതെങ്കിൽ അത് കരിക്കാനായിട്ടുള്ള കോട്ടറി അല്ലെങ്കിൽ കെമിക്കൽസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ടും നിൽക്കുന്നില്ലെങ്കിൽ നമ്മുടെ മൂക്കിൻ്റെ ഉള്ളിൽ പാക്ക് ചെയ്യാനുള്ള ഉപകരണങ്ങൾ ഹോസ്പിറ്റലിൽ ഉണ്ടാവും. ഇതുമല്ല, ഞാൻ മൂക്കിൻ്റെ ബ്ലഡ് വെസൽ കാണിച്ചപ്പോൾ സ്ഫിനോപാലറ്റൈൻ ആർട്ടറി എന്നൊരു വെസലിനെ പറ്റി പറഞ്ഞിരുന്നു. വളരെ ഹെവി ആയിട്ടുള്ള ബ്ലീഡിംഗ് ആണ് മൂക്കിൽ നിന്ന് വരുന്നതെങ്കിൽ ഈ സ്ഫിനോപാലറ്റൈൻ ആർട്ടറി ഒക്കെ ചിലപ്പോൾ നമുക്ക് ടൈറ്റ് ആയിട്ടൊന്ന് ക്ലിപ്പ് ചെയ്യേണ്ടിയും മറ്റും വന്നേക്കാം. അപ്പോൾ മൂക്കിൽ നിന്ന് ചോര വന്നാൽ ഭയപ്പെടാതെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുകൂടാ, എന്തൊക്കെ ചെയ്താൽ വീട്ടിൽ നിന്ന് തന്നെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ പറ്റി വളരെ വിശദമായി തന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. മൂക്കിൽ നിന്ന് ചോര വരുന്ന നിങ്ങളുടെ ഒരു ഫ്രണ്ടോ ഫാമിലി മെമ്പർക്കോ പെട്ടെന്ന് നിങ്ങളുടെ സാന്നിധ്യത്തിൽ ചോര വന്നാൽ എന്തൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്കിപ്പോൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യണം.